നമസ്കാരം, ചാനലിലേക്ക് എല്ലാവർക്കും ആദ്യമായി സ്വാഗതം. ത്രയം ഭാഗം 21. ചന്ദ്രഹാസൻ മുതലാളിയുടെ വീടിന് മുന്നിൽ വന്നു നിന്നപ്പോൾ നർമ്മദയ്ക്ക് മുട്ടുവിറച്ചു. അയാളൊരു ദേഷ്യക്കാരനാണ്. വായിൽ വന്നതെന്തും വിളിച്ചു പറയും. അഭിമാനം നോക്കി കാത്തിരുന്നിട്ടും കാര്യമില്ല. സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും കാശൊപ്പിച്ചേ മതിയാകൂ. നർമ്മദ നീളൻ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കടന്നു. ചങ്ങലയിൽ കിടന്നിരുന്ന നീണ്ട മുഖമുള്ള നായ ശൗര്യത്തോടെ ചാടിയുയർന്നു നോക്കി കുരച്ചു. പുറത്തയാളുടെ അമ്മയാണെന്ന് തോന്നുന്നു. തലമുടി നരച്ച് കുറച്ച് വയസ്സായ ഒരു സ്ത്രീ നിൽക്കുന്നുണ്ടായിരുന്നു. നീ ആ പഴനിസ്വാമിയുടെ മോളല്ലേ? തിരുവിഴാക്ക് കലങ്ങൾ വിൽക്കണ പെണ്ണ്? അതെ. എന്താ അവിടെ? മുതലാളിയെ ഒന്ന് കാണാൻ. കുറച്ച് കാശ് വട്ടിക്ക് വേണം. അനിയത്തി പെണ്ണ് ആശുപത്രിയിലാണ്. അതിന് ചന്ദ്ര ഇവിടെ ഇല്ലല്ലോ, ഫാമിൽ കാണും. നീ അവിടെ കയറി നോക്ക് പെണ്ണെ, ആ സ്ത്രീ നർമ്മദയോട് പറഞ്ഞു. ഫാമിലേക്ക് കുറച്ച് ദൂരം കൂടി നടക്കണം. സുജു സൈക്കിളിൽ കഞ്ഞിയും കൊണ്ട് പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ സൈക്കിളിൽ പോയി തിരികെ വരാമായിരുന്നു. അല്ല, അവിടെ നിന്ന പെണ്ണെ, അനിയത്തിക്കുട്ടിക്ക് എന്താ ദീനം? അമ്മയ്ക്കും അതേ അസുഖമാണ്. ഓപ്പറേഷൻ വേണമെന്നാ ഡോക്ടർമാർ പറഞ്ഞു. അല്ലെങ്കിൽ അവൾക്ക് നമ്മളെപ്പോലെ നടക്കാൻ ഒക്കൂലെന്ന്. ഓ, അത് ഭയങ്കര കഷ്ടമായിപ്പോയി. അല്ലേ, നീ ആ രത്നാകരന്റെ നിലത്തിലല്ലേ വേലയ്ക്ക് പോണേ? അയാളോട് കാശൊന്നും ചോദിച്ചില്ലേ? ഇല്ല. ഇല്ലേ? അതെന്താ? ആ ചോദിക്കാം. കാശ് കുറച്ചൊന്നും പോരാ, ഓപ്പറേഷനാണ്. വീട്ടിലാണേൽ പട്ടിണിയും തുടങ്ങി. എവിടെ നിന്നാണല്ലോ ഒപ്പിച്ചല്ലേ പറ്റൂ. ആ നീ ചോദിക്ക്. കുറേ നാളായി ചന്ദ്ര പലിശ പരിപാടി നിർത്തി വെച്ചിരിക്കുന്നു. ആ ചെന്ന് നോക്ക്, അവർ ചെറു കോട്ടുവായിട്ടുകൊണ്ട് പറഞ്ഞു. ഈ വഴിയും കൂടി അടഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം എന്നവൾക്ക് അറിഞ്ഞുകൂടാ. രത്നാകരനോട് പോയി കാശ് കടം മേടിക്കുന്നതിലും ഭേദം വരമ്പിലേക്കുള്ള ഇറക്കത്തെ മുലയിലെ ആ പഴയ പൊട്ടക്കിണറ്റിൽ ചാടി ചാവുന്നതാണ് നല്ലത്. ഓരോന്നോർത്ത് നടക്കട്ടെ. നടന്ന് ചന്ദ്രഹാസന്റെ കന്നുകാലി ഫാമിൽ എത്തട്ടെ. അങ്ങനെ എത്തിയത് പോലും നർമ്മദ അറിഞ്ഞില്ല. ഫാമിനോട് ചേർന്ന് കാണുന്ന ഒറ്റമുറിയുള്ള ആ ചെറിയ വീട്ടിലാണ് ശംഭു താമസിക്കുന്നത്. ശംഭു പാൽ വിതരണം ചെയ്യാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഉണ്ടെങ്കിൽ അവിടെ സൈക്കിൾ കാണും. ഫാമിലെ മറ്റൊരു ബിൽഡിംഗ് മുറിയിൽ കസേരയിലിരിക്കുകയായിരുന്ന ചന്ദ്രഹാസൻ നടന്നു വരുന്ന നർമ്മദയെ കണ്ടു. അവൾ ചുറ്റും നോക്കി പരതി വിഷമിച്ചുകൊണ്ടാണ് വരുന്നത്. മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ അയാൾ കനത്ത ശബ്ദത്തിൽ അവളോട് ചോദിച്ചു, കോവിൽ തിരുവിഴ പൊങ്കാലക്കലങ്ങൾ ഇങ്ങോട്ട് വിൽപ്പനയ്ക്കെത്തിയോ? ഹാസ്യരസത്തിൽ അട്ടഹാസത്തോടൊപ്പം അയാളോട് ചോദ്യം. അയ്യോ, അതിനല്ല മുതലാളി. പിന്നെ അയാൾ വായിൽ ചവച്ചു കൊണ്ടിരുന്ന മുറുക്കാൻ നീട്ടിത്തിപ്പി. എനിക്ക് കുറച്ച് കാശ് കടം തരുമോ മുതലാളി? വട്ടിപ്പരിപാടി ഞാൻ ഇപ്പോഴേ നിർത്തി. അത് കേട്ടപ്പോൾ നർമ്മദയുടെ മുഖം വ്യാകുലമായി. വീണ്ടും കെഞ്ചുവാൻ അവളുടെ മനസ്സ് നിർമ്മിച്ചു. പലിശ കൃത്യമായി വന്നു കൊടുക്കാം. അനിയത്തി അമ്മയും ദീനം ബാധിച്ച ആശുപത്രിയിൽ കിടക്കയിലായിട്ട് ദിവസം മൂന്നാലായി. കയ്യിൽ 10-ന്റെ ഉറുപ്പിക്കില്ല. അതിന് ഞാനെന്ത് ചെയ്യാനാ പെണ്ണെ? വ്യാപാരമൊക്കെ മോശമായി പോവാ. നീ പോയി കുറച്ച് ദിവസം കഴിഞ്ഞ് വാ, അപ്പോൾ നോക്കാം. ഭാഗ്യം ഇങ്ങേർക്കിന്ന് നല്ല തെളിച്ചുള്ള ദിവസമാണ്. അല്ലെങ്കിൽ വല്ലതും പറഞ്ഞ് ആട്ടിപ്പയക്കായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞ് കാശ് കിട്ടിയിട്ടെന്തിനാ? കിട്ടണമെങ്കിൽ ഇപ്പോൾ കൈ കിട്ടണം.
മുതലാളി, എനിക്ക് കാശ് ഇപ്പോൾ വേണം. ഒഴിവ് പറയല്ലേ, ഞാൻ അപേക്ഷിക്കാം. നടക്കില്ല വേണേ, ഇവിടെ നിന്ന് നേരം കളയാണ്ട് പോകാൻ നോക്ക്. അയാൾക്ക് മനുഷ്യ പറ്റില്ല. ഇനി ചോദിച്ചു നിന്നിട്ട് കാര്യമില്ല. അവളുടെ മുഖം വാടി. ഇനി എന്താ വേറൊരു വഴി? ശോകഭാവത്തോടെ അവൾ തിരിഞ്ഞു. എതിരെ സൈക്കിൾ ചവിട്ടി വരുന്ന ശംഭു അവളെ ചന്ദ്രഹാസന മുതലാളി കാണാതെ ഒറ്റയൊരു നോട്ടം നോക്കി. അവളും ശംഭുവിനോട് ഒന്നും പറഞ്ഞില്ല. കണ്ടിട്ടും കാണാത്ത മട്ടിൽ നടന്നുപോയി. അവളുടെ പോക്ക് കണ്ടപ്പോൾ ശംഭുവിന് കാര്യം പിടികിട്ടി. പൈസ കിട്ടാതെയുള്ള പോക്കാണതെന്ന് അവൻ മനസ്സിലാക്കുകയും ചെയ്തു. ശംഭുവിന് നർമ്മദയുടെ പോക്ക് കണ്ടപ്പോൾ സത്യത്തിൽ വിഷമം തോന്നി. അവൻ മുറിയിൽ ചെന്ന് ദിവസവും ദീപം തെളിയിക്കാറുള്ള മുരുകന്റെ ഫോട്ടോയ്ക്ക് താഴെ തട്ടിൽ വെച്ചിരുന്ന കുടുക്ക കയ്യിലെടുത്തു. കോയിലോട്ട് കൊടുക്കാൻ കൂട്ടിവെക്കുന്ന ചില്ലറ തൊട്ടുകളാണ്. ഒരുപാടൊന്നും കാണില്ല. അവൻ അത് താഴെ അടിച്ചു പൊട്ടിച്ചു. അതിൽ നിന്നും നാണയങ്ങൾ ചിന്നിച്ചിതറി. ത്രയത്തിന്റെ 21-ാം ഭാഗം ഇവിടെ പൂർണ്ണമായി. കഥ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ത്രയത്തിന്റെ 22-ാം ഭാഗവുമായി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ. Thank you.